നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയായ നടിയാണ് indraja. തൊണ്ണൂറുകളിൽ തിളങ്ങിയ indraja വിവാഹ ജീവിതത്തിലേക്ക് കടന്നതോടെ കരിയറിൽ നിന്ന് മാറി നിന്നു. പിന്നീട് തിരിച്ചു വന്നെങ്കിലും പഴയതുപോലെ മികച്ച സിനിമകൾ indrajaയ്ക്ക് ലഭിച്ചില്ല. എന്നാലിപ്പോൾ indraja ജഡ്ജായെത്തുന്ന തെലുങ്ക് റിയാലിറ്റി ഷോയാണ് ശ്രീദേവി ഡ്രാമാസ് കമ്പനി. ഷോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്.
Chronic bachelor എന്ന സിനിമയിൽ indraja ചെയ്ത കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. Usthad, F I R, Mayilattam തുടങ്ങിയ സിനിമകളും എടുത്തു പറയേണ്ടതാണ്. തമിഴ്, തെലുങ്ക് സിനിമാ ലോകത്ത് ഒരു കാലത്തെ തിരക്കേറിയ നടിയായിരുന്നു indraja. തൊണ്ണൂറുകളിൽ തിളങ്ങിയ indraja വിവാഹ ജീവിതത്തിലേക്ക് കടന്നതോടെ കരിയറിൽ നിന്ന് മാറി നിന്നു. പിന്നീട് തിരിച്ചു വന്നെങ്കിലും പഴയതുപോലെ മികച്ച സിനിമകൾ indrajaയ്ക്ക് ലഭിച്ചില്ല. ടെലിവിഷൻ ഷോകളിൽ താരമിന്ന് സാന്നിധ്യം അറിയിക്കുന്നു. indraja ജഡ്ജായെത്തുന്ന തെലുങ്ക് റിയാലിറ്റി ഷോയാണ് ശ്രീദേവീസ് ഡ്രാമ കമ്പനി. ഷോയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വ്യക്തിപരമായ ചില കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കവേ indraja പൊട്ടിക്കരഞ്ഞു. മാതൃദിനത്തോടനുബന്ധിച്ചുള്ള പ്രത്യേക എപ്പിസോഡിലാണ് സംഭവം നടന്നത്. മരിച്ചുപോയ തന്റെ അമ്മയെക്കുറിച്ച് indraja സംസാരിച്ചു. നമുക്ക് എത്ര ബന്ധങ്ങളുണ്ടെങ്കിലും അച്ഛനും അമ്മയും ഇല്ലെങ്കിൽ നമ്മൾ അനാഥരാണ്. അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഒന്നും ചെയ്തു കൊടുക്കാതെ വേറെന്ത് ചെയ്തിട്ടും കാര്യമില്ല. തനിക്കും ഇതിൽ തെറ്റ് പറ്റിയിട്ടുണ്ടെന്ന് indraja തുറന്നു പറഞ്ഞു. ഒരു ക്ഷേത്രത്തിലേക്ക് തന്നെ കൊണ്ടുപോകാൻ അമ്മ എന്നോട് ഒരുപാട് തവണ പറഞ്ഞിരുന്നു. എന്നാൽ തനിക്കത് സാധിച്ചു കൊടുക്കാൻ പറ്റിയില്ലെന്ന് indraja പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഷോയിലുള്ള മറ്റുള്ളവരും ഇത് കേട്ട് വികാരഭരിതരായി. indrajaയുടെ വ്യക്തിജീവിതം നേരത്തെ വാർത്തയായിരുന്നു. മുസ്ലിം മതസ്ഥനായ അപ്സറാണ് indrajaയുടെ ഭർത്താവ്. ഇരുവരും പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. ഇതേക്കുറിച്ച് നേരത്തെ നടി തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. ആറു വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് വിവാഹം ചെയ്തത്. ഞാൻ നടിയായതുകൊണ്ട് ശരിക്കും പ്രണയമായിരിക്കുമോ എന്ന സംശയം വീട്ടുകാർക്കും ഉണ്ടായിരുന്നു. പിന്നീട് ഇതും മാറിയെന്ന് indraja വ്യക്തമാക്കി. അദ്ദേഹം പ്രൊപ്പോസ് ചെയ്തപ്പോൾ ഇരുപത് ദിവസത്തോളം ഞാൻ ആലോചിക്കാൻ സമയമെടുത്തു. രണ്ട് അനിയത്തിമാരാണ് എനിക്ക്. അവർക്ക് ഞാനൊരു മോശം ഉദാഹരണമാകാൻ പാടില്ല. വിവാഹ ജീവിതം പരസ്പരം ഐക്യത്തോടെയാണ് മുന്നോട്ടു പോകുന്നതെന്ന് indraja വ്യക്തമാക്കി. രണ്ടുപേരും തങ്ങളുടെ വിശ്വാസത്തിൽ ഇടപെടാറില്ല. വീട്ടിൽ പൂജാമുറിയുണ്ട്. ഞാൻ എൻ്റെ പൂജയും കാര്യങ്ങളുമൊക്കെ അതിൽ ചെയ്യും. അവർക്ക് മറ്റൊരു സ്ഥലമുണ്ട്. ഞാൻ നോൺ വെജ് കഴിക്കാറില്ല. അദ്ദേഹത്തിന് നോൺ വെജ് കഴിക്കണമെങ്കിൽ അമ്മയ്ക്കരികിൽ പോകുമെന്നും indraja വ്യക്തമാക്കി.